Molgees ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുമ്പളങ്ങ തോരൻ കൂടുതൽ ടേസ്റ്റിയായും പോഷകഗുണമുള്ളതുമായി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. കുമ്പളങ്ങ അഥവാ ആഷ്ഗാർഡ് പോഷകങ്ങളുടെ കലവറയാണ്. അതിനോടൊപ്പം തന്നെ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളതാണ് റെഡ് ലെൻറ്റിൽ ദാൽ അഥവാ മസൂർ ദാൽ. അതുകൂടി ചേർക്കുമ്പോൾ കുമ്പളങ്ങ തോരൻ സൂപ്പർ. മറ്റ് പരിപ്പുകളെ അപേക്ഷിച്ച് മസൂർ ദാലിന് കുക്കിംഗ് ടൈം കുറവായതിനാൽ ഈ തോരൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അതുകൊണ്ട് കൂമ്പ്, ഓമയ്ക്ക എന്നിവയുടെ കൂടെയും ഈ പരിപ്പ് നമുക്ക് ഉപയോഗിക്കാം. മസൂർ ദാൽ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ. ഈ പരിപ്പ് കുതിരുന്ന സമയത്ത് നമുക്ക് കുമ്പളങ്ങ അരിഞ്ഞെടുക്കാം. അതിനോടൊപ്പം തന്നെ അരപ്പും തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലി, അര സ്പൂൺ ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു സബോളയോ കൊച്ചുള്ളിയോ അരിഞ്ഞു വെക്കാം. കൂടെ കറിവേപ്പില, ഉപ്പ്, കടുക് എന്നിവ കരുതണം. പാൻ അടുപ്പിൽ വെച്ച് കുക്കിംഗ് ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കുറച്ച് മൂപ്പിക്കുക. ഒരു പച്ചമുളകോ ഉണക്കമുളകോ ഇടുക. ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം. ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് അര മിനിറ്റ് വഴറ്റുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കുമ്പളങ്ങായും കുതിർത്ത മസൂർ ദാലും ചേർക്കുക. ഉപ്പും കറിവേപ്പിലയും വിതറി നന്നായി ഇളക്കുക. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് ഇളക്കാൻ മറക്കരുതേ. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്നുകൂടി ഇളക്കി ടേസ്റ്റിയായും ഹെൽത്തിയുമായുള്ള കുമ്പളങ്ങ മസൂർ ദാൽ തോരൻ ഉപയോഗിക്കാം. ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ have A nice time.